സമൂഹത്തിൽ COVID-19 പാൻഡെമിക്കിന്റെ അഗാധമായ ആഘാതം പകർത്തുന്ന കലാസൃഷ്ടികളുടെ ഉദ്വേഗജനകമായ പ്രദർശനം ആർക്കോവി-19 അടൂരിൽ ഡിസംബർ 4-ന് സമാപിക്കും. വൈകിട്ട് 3-ന് സമാപന സമ്മേളനം നടക്കും. ഈ വി.ഫൗണ്ടേഷൻ അടൂർ മീഡിയ ക്ലബ് ഹാളിലാണ് പ്രദർശനം. അഭൂതപൂർവമായ ആഗോള പ്രതിസന്ധിയുടെ സമയത്ത് അവരുടെ അനുഭവങ്ങളും വികാരങ്ങളും അവരുടെ സൃഷ്ടികളിലേക്ക് ആലേഖനം ചെയ്ത ലോകമെമ്പാടുമുള്ള കലാകാരന്മാരുടെ ഒരുമയാണ് പ്രദർശനം. ലോക്ക്ഡൌണിലൂടെ സാമൂഹിക അകലം പാലിക്കുന്ന സമയത്ത് അനുഭവിക്കുന്ന ഒറ്റപ്പെടലിന്റെ വികാരമാണ് ആർക്കോവി-19 എക്സിബിഷന്റെ പ്രധാന പ്രമേയങ്ങളിലൊന്ന്. കോവിഡ് കാല പ്രതിസന്ധികളും അതിന്റെ ഭീകരതകളും അതിജീവന കാലഘട്ടവും ഒറ്റപ്പെടലുകളും അന്ന് ലോകം അനുഭവിച്ച കഷ്ടപ്പാടുകളും പശ്ചാത്തലമായി വരുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചിത്ര പ്രദർശനമാണ് ആർക്കോവി-19 എന്ന് ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് പ്രദർശനത്തിന്റെ ഭാഗമായ കണ്ണൂർ സ്വദേശി ടി.പി. രാജേഷ് പറഞ്ഞു.
ആർക്കോവി-19 എന്ന ഒരു ആർട്ട് എക്സിബിഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ എക്സിബിഷൻ എന്ന് പറയുന്നത് നമ്മൾ 14 ജില്ലകളിലും അതുപോലെ ഓരോ ജില്ലകളിലെ പിന്നെ കലാകാരന്മാരുടെ സൃഷ്ടികൾ, കോവിഡ് കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന സൃഷ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഈ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെയാണ് നമ്മൾ സമാപനം എന്ന രീതിയിലേക്ക് വെച്ചിട്ടുള്ളത്. 3 മണിക്ക് ഒരു ചെറിയ പരിപാടികളോട് തന്നെ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള വലിയൊരു പരിപാടിയാക്കി തീർത്തുകൊണ്ട് നാളെ സമാപിക്കും എന്ന രീതിയിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരും മറ്റുള്ളവരൊക്കെ തന്നെ നമ്മൾ ഓർമ്മിക്കണം. കാരണം പഴയകാല കോവിഡ് എന്ന രീതിയിലേക്ക് നമ്മൾ അതിജീവിച്ചത് എങ്ങനെയാണ് ഇനിയൊരു അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലേക്ക് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കാൻ വരുന്ന വൈറസുകൾ വരുമ്പോൾ എങ്ങനെയായിരുന്നു നമ്മൾ അതിനെ അതിജീവിച്ചത്, അത് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. നമ്മളൊരു കരുത്ത് പകരുന്ന രീതിയിലേക്കാണ് അതിൽ ഓർമ്മപ്പെടുത്തലാണ് ഇത്തരം ആർട്ട് പിന്നെ എക്സിബിഷൻ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കേരളത്തിലെ 14 ജില്ലകളും കോവിഡ് മഹാമാരിയുടെ അനുഭവകാല സന്ദേശം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആർക്കോവി ടീം ചിത്രപ്രദർശനം നടത്തുന്നത്. പാലക്കാടൻ ചിത്രകാരി ഫോറിന്റോ ദീപ്തിയുടെയും കൂട്ടുകാരുടെയും ഈ ആശയം പാലക്കാട്, മലപ്പുറം, തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, തൃശൂർ, കാസർഗോഡിന് ശേഷമാണ് പത്തനംതിട്ടയിൽ എത്തിയത്. ഓരോ കലാസ്നേഹിയും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ആശയപ്രാധാന്യമായ പ്രദർശനമാണിത്. ലളിതകലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണനാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. കലാകാരി ഫോറിന്റോ ദീപ്തി അധ്യക്ഷത വഹിച്ചു. യുവകവി കാശിനാഥൻ, കലാകാരായ ബൈജു പുന്നക്കുന്നൂർ, ഗ്രേസി ഫിലിപ്പ്, ജോജി പള്ളത്താന എന്നിവർ സംസാരിച്ചു. News bureau, Adoor.